ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു വൺ പോട്ട് സോസേജിന്റെ റൈസ് ആണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ചൂടായ ഓയിലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, സവാള, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള. സവാളയും വെളുത്തുള്ളിയും ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം, അപ്പോൾ ക്യാപ്സിക്കം വഴന്നു വന്നിട്ടുണ്ട്. ക്യാപ്സിക്കത്തിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസേജ്. അപ്പോൾ നമ്മുടെ സോസേജും ഏകദേശം ഫ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് അതിന് ആവശ്യമുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. അതിൽ ഞാൻ 2 കപ്പ് റൈസാണ് എടുത്തത്. അതിലേക്ക് ഞാൻ 3 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. നമ്മുടെ റൈസിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഞുള്ളു ഉപ്പൂടെ ഇടണം. ഇതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന 2 കപ്പ് അരി, അത് അടച്ചു വെച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി റൈസിൻ്റെ വെള്ളം വറ്റുന്നിടം വരെ വേവിക്കാം. അപ്പം നമ്മുടെ റൈസ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ തീ ആ മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കുക. അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് സ്പ്രിംഗ് ഓണിയൻ, ഇനി ഒരു 15 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഈ 15 മിനിറ്റ് അടച്ചു വെക്കുമ്പോഴത്തേക്ക് റൈസ് ബാക്കി കംപ്ലീറ്റ് വേവുകയും ചെയ്യും. നല്ല റൈസെല്ലാം ഓരോന്നോരോന്ന് വിട്ട് കിട്ടുമെന്ന് ചെയ്യും നമുക്ക്. ഈ റൈസിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. കൂടാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.